ഏതെങ്കിലും സന്ദർഭത്തിൽ ഒരാൾ ശ്വാസം കിട്ടാതെ ഇങ്ങനെ തൊണ്ടയിൽ പിടിച്ച് വിഷമിക്കുന്നത് കണ്ടാൽ ഉടൻ തന്നെ അയ്യപത്ത് നിലവിളിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഓടിയിട്ടോ വണ്ടി വിളിച്ചിട്ടോ കാര്യമില്ല. അദ്ദേഹത്തിനെ ജീവൻ രക്ഷിക്കാനുള്ളൊരു ചെറിയ സാങ്കേതികവിദ്യ പ്രയോഗിച്ചാൽ മാത്രം മതി. നോക്കൂ, ഇദ്ദേഹത്തിനാണ് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നത്. ഇതിനെ ഹെംലിച്ച് മാനർ എന്നാണ് പറയുക. ഉടനെ തന്നെ നമ്മൾ ഇദ്ദേഹത്തിനെ നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് നിർത്തി നമ്മുടെ കൈ ചുരുട്ടി വെച്ച് അതിൻ്റെ മീതെ നമ്മുടെ കൈ വെച്ച് അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ മേൽഭാഗത്തായി ശക്തിയിൽ ഒറ്റ അമർത്തലാണ് അമർത്തണം. അങ്ങനെ അമർത്തുമ്പോൾ കൊടുങ്കാറ്റിനേക്കാൾ വേഗത്തിലാണ് കാറ്റ് പുറത്തു വരിക. ആ കാറ്റിൽ തൊണ്ടയിൽ കുരുങ്ങിയ വസ്തു തെറിച്ച് പുറത്തു പോവുകയും ഇദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്യും. ഇല്ലെങ്കിൽ അദ്ദേഹം മരിക്കും. അപ്പോൾ അയ്യപ്പത്ത് നിലവിളിച്ച് വണ്ടി വിളിച്ച് ആശുപത്രി കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഈ പണി ചെയ്തില്ലെങ്കിൽ മരണം ഉറപ്പാണ്. ഇത് മാനിക്കനാണ്. പക്ഷേ ചെറിയ കുട്ടികളാണെങ്കിൽ, നമ്മുടെ കയ്യിൽ പിടിക്കാവുന്ന ചെറിയ കുട്ടികളാണെങ്കിൽ ഇതുപോലെ കയ്യിൽ പിടിച്ചതിന് ശേഷം അവരുടെ പുറത്ത് നോക്കിയിട്ട് പൊത്തി ഒറ്റ അടി അടിക്കുക. അപ്പോൾ ഈ വസ്തു തെറിച്ച് പുറത്തു പോകും. നമ്മളിവിടെ ചെയ്യുന്നത് ശ്വാസകോശത്തിൻ്റെ അകത്ത് ശക്തിയിൽ പ്രഷർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ 100-150 കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് പുറത്തേക്ക് വരിക. ആ കാറ്റിൽ ഈ വസ്തു തെറിച്ച് പോകും. 3ഓ 4ഓ 5ഓ തവണ വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ അടിക്കാം.